أخوك عامر الحمد لله بصحة جيدة، والآن نأدي في مناسك الحج، إن شاء الله ربي يقبل منا.
കുടുംബ പേര് സംബന്ധിച്ച് സുരക്ഷാ പ്രശ്നം കാരണം ഹജ്ജ് യാത്ര മുടങ്ങിയ ലിബിയൻ പൗരൻ ആമിർ അൽ മഹദി അൽ മൻസൂർ അൽ ഗദ്ദാഫി മക്കയിൽ മരിച്ചുവെന്നത് വ്യാജ പ്രചരണം. സമൂഹ മാധ്യമ അക്കൗണ്ടിലാണ് ആമിർ ഗദ്ദാഫി മരിച്ചുവെന്ന പ്രചരണം ആദ്യം വന്നത്. ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചുമാണ് സന്ദേശം പ്രചരിച്ചത്. പ്രചാരണം കള്ളമാണെന്ന് the Malayalam News fact check team നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഗദ്ദാഫി മരിച്ചുവെന്ന പ്രചരണം ശരിയാണോ എന്ന് അന്വേഷിച്ച് നിരവധി പേർ ദ മലയാളം ന്യൂസുമായി ബന്ധപ്പെട്ടിരുന്നു. തുടർന്നാണ് ഫാക്ട് ചെക്ക് ടീം അന്വേഷണം നടത്തിയത്. തനിക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഹജ്ജ് കർമ്മങ്ങൾക്കായി ഒരുങ്ങുകയാണെന്നും അറിയിച്ച് അൽ മൻസൂർ ഗദ്ദാഫി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. അള്ളാഹുവിന്റെ കാരുണ്യത്താൽ ഞാൻ ആരോഗ്യവാനാണ്, ഹജ്ജിന്റെ ചടങ്ങുകൾക്കായി ഒരുങ്ങുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അള്ളാഹു അനുഗ്രഹിച്ചാൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയും രാജ്യത്തിന്റെയും ജനങ്ങളുടെയും സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ദൈവം ഇച്ഛിക്കുന്നെങ്കിൽ ഞങ്ങൾ ഈ യാത്ര പൂർത്തിയാക്കി സുരക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. കെയ്റോ ട്വന്റി ഫോർ വെബ്സൈറ്റ് ആണ് ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചത്.